നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കാലാവധി നീട്ടരുതെന്ന് ആർഎസ്പി. അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും സ്വർണ്ണക്കൊള്ളയിലും മുങ്ങിക്കിടക്കുന്ന ദേവസ്വം ബോർഡിന്റെ കാലാവധി നീട്ടരുതെന്ന് ആർഎസ്പി ആവശ്യപ്പെട്ടു. ദേവസ്വം മാനുവലിന് വിരുദ്ധമായി ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ ചെയർമാനാക്കിയത് സിപിഎമ്മിന്റെ താൽപര്യത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ആർഎസ്പി കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ടി.സി. വിജയൻ ആരോപിച്ചു. ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ രാജിവെക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം സിബിഐയെ ഏൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആർഎസ്പി എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലുവ ദേവസ്വം ബോർഡ് ഓഡിറ്റ് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ടി.സി. വിജയൻ.
സംസ്ഥാനത്തെ പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന അന്വേഷണത്തെ സംബന്ധിച്ച് വ്യക്തമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കുമെന്നുള്ള ഒരു വിശ്വാസം ആർഎസ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണങ്ങൾ സിബിഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് ആർഎസ്പി ആവശ്യപ്പെടുന്നത്. 30 കിലോ, 40 കിലോ സ്വർണം കൊണ്ടുപോകുന്നത്, അതിൻ്റെ മഹസർ രേഖപ്പെടുത്തുന്നത് ചെമ്പ് കൊണ്ടുപോയി എന്നുള്ള തരത്തിൽ മഹസർ രേഖപ്പെടുത്തുമ്പോൾ, ആ മഹസറിലൂടെ ഏത് തെളിവെടുപ്പ് നടന്നാലും ചെമ്പ് കൊണ്ടുപോയതിനെ പറ്റിയുള്ള അന്വേഷണത്തിലും
ജില്ലാ സെക്രട്ടറി ജോർജ് സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം advocate P G Prasannakumar, advocate J Krishnakumar, G Vijayan, B B Mohanan, C A Narayanankutty, A S Devaprasad, A C Rajasekharan, Abhilash M Sathyan, P S Udayabhanu, T R Neelakantan എന്നിവർ പ്രസംഗിച്ചു.
ആ സ്വർണ്ണ ദ്വാരകാ ശില്പം, അത് ചെമ്പുപാളിയാണ്. ആ ചെമ്പുപാളിയിൽ തീർത്ത ഈ സ്വർണ്ണ ശില്പം, അത് വീണ്ടും സ്വർണം പൂശണം എന്ന്.
News bureau, Aluva.